കണ്ണുകളടച്ചാലും ഇനി കാഴ്ച പ്രശ്നമാകില്ല. ഇരുട്ടിലും കാണാൻ സഹായിക്കുന്ന ഇൻഫ്രാറെഡ് കോൺടാക്ട് ലെൻസുകൾ വികസിപ്പിച്ചിരിക്കുകയാണ് ഗവേഷകർ. കണ്ണടച്ചാൽ പോലും കാഴ്ച സാധ്യമാക്കുമെന്ന് അവകാശപ്പെടുന്ന ഈ ലെൻസുകൾ ചൈനയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ഗവേഷക സംഘമാണ് വികസിപ്പിച്ചത്. സാധാരണ നൈറ്റ് വിഷൻ ഗ്ലാസുകൾ പോലെ ഈ ലെൻസുകൾക്ക് പവർ സ്രോതസ് ആവശ്യമില്ല. പരമ്പരാഗത കോൺടാക്ട് ലെൻസുകളിൽ കാണുന്ന പോളിമറുകൾ നാനോ പാർട്ടിക്കിളുകളുമായി സംയോജിപ്പിച്ചാണ് ഇരുട്ടിൽ കാണാൻ സഹായിക്കുന്ന ലെൻസുകൾ സൃഷ്ടിച്ചത്. മനുഷ്യർക്ക് സാധാരണയായി കണ്ടെത്താൻ കഴിയുന്ന തരംഗദൈർഘ്യ പരിധിക്കും പുറത്താണ് നിയർ ഇൻഫ്രാറെഡ് പ്രകാശം. ചില മൃഗങ്ങൾക്ക് ഇൻഫ്രാറെഡ് പ്രകാശം മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ചിത്രങ്ങൾ രൂപപ്പെടുത്താൻ പര്യാപ്തമല്ലായിരിക്കാം. എലികളിലാണ് ഈ ലെൻസുകൾ ആദ്യം പരീക്ഷിച്ചത്. ശേഷമായിരുന്നു മനുഷ്യരിലെ പരീക്ഷണം. ഒരു ജോഡിക്ക് ഏതാണ്ട് $200 ആണത്രേ നിർമ്മാണ ചെലവ്. ഈ ലെൻസുകൾ ധരിക്കുന്നതിലൂടെ വ്യത്യസ്ത ഇൻഫ്രാറെഡ് തരംഗദൈർഘ്യങ്ങൾ മനസ്സിലാക്കാനാകും. അവ സുതാര്യമായതിനാൽ ഉപയോക്താക്കൾക്ക് ഇൻഫ്രാറെഡും ദൃശ്യപ്രകാശവും ഒരേ സമയം കാണാം. പരീക്ഷണത്തിൽ പങ്കെടുത്തവർ കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ ഇൻഫ്രാറെഡ് കാഴ്ച മെച്ചപ്പെട്ടതാണെന്ന് കണ്ടെത്തി. മിന്നുന്ന ഇൻഫ്രാറെഡ് പ്രകാശം ഉപയോഗിച്ച് സുരക്ഷ, രക്ഷാപ്രവർത്തനം, ഇൻക്രിപ്ഷൻ, വ്യാജ വസ്തുക്കൾക്കെതിരായ സജ്ജീകരണങ്ങൾ എന്നീ മേഖലകളിൽ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിക്കാം. മൂടൽമഞ്ഞ്, പൊടി നിറഞ്ഞ അവസ്ഥ എന്നീ സന്ദർഭങ്ങളിലും നല്ല കാഴ്ച ലഭിക്കാനും ഇത് സഹായിക്കും. അതേസമയം ലെൻസുകൾക്ക് ചില പോരായ്മകളുമുണ്ട്. ഉൾച്ചേർത്ത നാനോ കണങ്ങൾ പ്രകാശം ചിതറിക്കുന്നതിനാൽ ലെൻസുകൾ സൃഷ്ടിക്കുന്ന ചിത്രങ്ങൾ മങ്ങിയതായിരിക്കും. എന്നിരുന്നാലും പ്രകാശത്തെ വഴിതിരിച്ചുവിടുന്ന അധിക ലെൻസുകളുള്ള ഗ്ലാസുകളിൽ സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തി ടീം ഇത് ഭാഗികമായി ശരിയാക്കിയിട്ടുണ്ട്. തീവ്രമായ ഇൻഫ്രാറെഡ് സിഗ്നലുകൾ മാത്രമാണ് ഉപയോക്താക്കളെ ഇത് കാണാൻ അനുവദിക്കുന്നതെന്നതും പോരായ്മയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ വിമർശനങ്ങൾക്കെല്ലാം മറുപടിയായി ന്യൂറോ സയന്റിസ്റ്റായ യുക്കിയാൻ മാ പറയുന്നത് ഇങ്ങനെയാണ്: ലോകത്തിലേക്ക് ഒരു പുതിയ ജാലകം തുറക്കുന്നത് പോലെ മനുഷ്യന്റെ കാഴ്ചയുടെ ശാരീരിക പരിമിതികളെ ഞങ്ങൾ മറികടന്നു.